เขาบอกแล้วว่า
แต่ถ้าเป็นซองนี่ไม่ได้นะ
พาสปอร์ต
പാസ്പോർട്ട്. രാവിലെ തന്നെ ഇതൊക്കെ ആൾക്കാർ കഴിക്കണ്ടാവുമല്ലോ അല്ലേ? പെട്ടെന്ന് ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇയാള് വണ്ടി എടുത്തു, ഒന്നും മിണ്ടില്ല. ഞാൻ ഓടിക്കേറിയാണ് കേട്ടോ. ആ അപ്പൊ സംഗതി പോവല്ല, അയാള് കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടാണ്. ഇത് പിന്നെ നമ്മള് പണ്ട് ജീപ്പിലൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോയിന്നില്ലേ, ആ ഒരു രീതിയിൽ പോകാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ചാടി കയറാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചേച്ചി ചിരിക്ക, ഞാൻ പിന്നാലെ ഓടിയ കണ്ടിട്ടേ. ഹലോ, പായിൽ തന്നെ കേട്ടോ, പായ്. ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ my Hong zone എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഒരു 3 മണിക്കൂറിലധികം ട്രാവൽ ചെയ്യാനുള്ള ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ബസ്സും വാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ഇന്നലെ അന്വേഷിച്ചപ്പോൾ ഇവിടെ വേറൊരു വണ്ടി വരും, ഒരു മഞ്ഞ കാറ്, അതിൽ പോവാന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ 7 മണിക്കും പിന്നെ 11 മണിക്കും ഓരോ ട്രിപ്പാണ് ഉള്ളത്. ഈ വണ്ടി ആയിരിക്കും എന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാം നമുക്ക്. Excuse me, Mae Hong Son? Okay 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 okay. ഇതാണ് കേട്ടോ. ഈ വണ്ടിയിൽ ഇരിക്കണം ഒരു 3 മണിക്കൂറിലധികം സമയം കേട്ടോ. അപ്പുറത്ത് നമ്മൾ ബസ് സ്റ്റാൻഡ് ഉണ്ട്, നമ്മൾ വന്നിറങ്ങിയ സ്ഥലം. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവരാ പറഞ്ഞത് ഈ വണ്ടിയാണ് പോവാന്ന് കേട്ടോ. ഇതാണ് കേട്ടോ വണ്ടി. ഇതിൻ്റെ മുമ്പിൽ സീറ്റ് കിട്ടുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് കംഫേർട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, വേറെയും 1-2 പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ബാഗ് അതിനകത്ത് കയറ്റി വെച്ചു. പിന്നെ ഞാനിപ്പോൾ കുറച്ചിങ്ങോട്ട് ബാക്കിലേക്ക് നടന്നു വന്നു കേട്ടോ. ഞാൻ താമസിച്ച ഹോട്ടലും കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് പുറകിലേക്ക് വന്നു. ഇവിടെ വന്നിറങ്ങിയ മുതൽ നമ്മൾ Thailand ഇലെ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് കടകളിലും മറ്റൊക്കെ ആയിട്ട് കുറച്ചധികം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അന്വേഷിച്ചപ്പോൾ കുറച്ചിങ്ങോട്ട് നടന്നു വന്നിട്ട് ഇവിടെ ഒരു പള്ളി കണ്ടു കണ്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ പള്ളി, അൽ ഇസ്രാ മസ്ജിദ്. Thailand ഇലെ മുസ്ലിം പള്ളി ഇതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഞാൻ ഇന്നലെ രാത്രിയാണ് ഈ പള്ളി ഫസ്റ്റ് വന്ന് കണ്ടത് കേട്ടോ. ഇശാ നമസ്കാരത്തിന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. മാർക്ക് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഈ വുളു എടുക്കാനുള്ള സൗകര്യമാണ്. അത്യാവശ്യം ആൾക്കാർക്ക് വുളു എടുക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇതാണ് പള്ളി കണ്ടോ. പള്ളി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഒരു സ്ട്രക്ചറൊന്നുമല്ല കേട്ടോ, ആർക്കിടെക്ചറൊക്കെ ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട്ടിൽ എല്ലാ പള്ളിക്കും മുമ്പിൽ ഒരു മിനാറുണ്ടാവും. ഇങ്ങനെ ഒരു മിനാർ ഇവിടെ കാണാനൊന്നുമില്ല. ഇന്നലെ രാത്രി ഇശാ നമസ്കാരത്തിന് വന്നപ്പോഴാണ് ഞാനിത് ഫസ്റ്റ് കാണുന്നത്. ഇവിടുത്തെ ഉസ്താദിനൊക്കെ ആ സമയത്ത് പരിചയപ്പെട്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു മദ്രസയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് Thailand ഇലെ പള്ളി. നമ്മൾ ഈ ട്രിപ്പിൻ്റെ തുടക്കത്തിൽ ഒരു പാക്കേജിൻ്റെ കൂടെയാണല്ലോ ഞാൻ പോയത്, ഒരു 4 ദിവസം. ആ സമയത്തുണ്ടായിരുന്ന 2-3 സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടിൽ നിന്നൊക്കെയുള്ള 2-3 സുഹൃത്തുക്കൾ, അവർ Thailand ഇലെ പള്ളി ഒന്ന് കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് അവർക്ക് കാണാൻ പറ്റുമോ ഇല്ലേ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അവർ പറഞ്ഞിരുന്നു പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന്. ഞാൻ ഈ പള്ളി കണ്ടപ്പോൾ ജസ്റ്റ് എന്നാൽ അവർക്കും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. നമുക്കധികം സമയമില്ല, നമുക്ക് 7 മണിക്കാണ് അവർ പുറപ്പെടുന്നത്. ഇപ്പോൾ സമയം 6:50 ഞാനാണെങ്കിൽ ബാഗ് ആ വണ്ടിയിൽ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റ് ഈ സമയത്ത് വിജനമായി കിടക്കുകയാണ്. ചെറിയ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ മഴ തൂളുന്നുണ്ട്. ഇന്നലെ ഉസ്താദിനോട് സംസാരിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഇവിടെ മൊത്തത്തിൽ 60 ഫാമിലി അത്ര കേട്ടോ മുസ്ലിംസ് ആയിട്ടുള്ളത്. അതിൽ മിക്കവാറും പേരും കർഷകരാണ് കേട്ടോ, കൃഷി ചെയ്തിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. ഇവിടുത്തെ എല്ലാ കമ്മ്യൂണിറ്റി അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭൂരിഭാഗം പേരും കർഷകരാണ്. പക്ഷേ അവയിലെ സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് ഇവിടെ മിക്കവാറും ഈ സ്ട്രീറ്റിൽ കൂടി ഓരോ തരം കച്ചവടങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം, Mae Hong Son. പായിന്ന് പുറപ്പെട്ടിട്ട് പാങ്മാഫ സോഫോങ് വഴി Mae Hong Son. എല്ലാം വൃത്തിയായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിരുന്ന് വെറുതെ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ്, ചുമ്മാ പോയി നോക്കാന്ന് വിചാരിക്കുന്നു, അത്രേ ഉള്ളൂ. സ്ട്രീറ്റിൽ എവിടെ നോക്കിയാലും അടിക്കടി ഇങ്ങനത്തെ പോസ്റ്റ് ബോക്സുകൾ കാണുന്നുണ്ട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന പോസ്റ്റ് ബോക്സുകളാണ്. ഇവരിപ്പോഴും ഇത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. ഈ സൈസിലുള്ളതും പിന്നെ ഇതിൻ്റെ പകുതി സൈസിലുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ ബോക്സുകൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. ആ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് 3-3.5 മണിക്കൂർ എടുക്കത്തില്ല അവിടേക്ക് എത്താൻ നോർമൽ കണ്ടീഷനിൽ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടും. ഈ സംഭവം ഞാനിവിടെ വന്നപ്പോൾ തന്നെ 7-Elevenൽ നിന്ന് കണ്ടൊരു സാധനമാണ്. ഇത് അടിപൊളിയാണ്. ഇതിനകത്ത് ഒന്ന് പൈനാപ്പിളാണ് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തേക്കുന്നത്, പിന്നെ ഒന്നിൻ്റെ അകത്ത് കോണാണ്, കോണും ഫില്ല് ചെയ്തിട്ട് ചെറിയൊരു മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അത്യാവശ്യം വിശപ്പും മാറും. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, വണ്ടി പുറപ്പെട്ടു കേട്ടോ. എനിക്ക് മുമ്പിലിരിക്കാൻ പറ്റിയില്ല. ഞാൻ ഡ്രൈവറോട് സംസാരിച്ചൊക്കെ വെച്ചിരുന്നു, അവർ ഓക്കെ എന്നും പറഞ്ഞാണ്.
ใช่เพราะ คนขึ้นไป ทำงานมัน หยุด5 วัน
പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു കുറച്ച് പ്രായമുള്ള ലേഡി അവരുടെ കുറേ ബാഗും സെഞ്ചികളൊക്കെ ആയിട്ട് മുമ്പിലിങ്ങനെ സെറ്റാണ്.
ปกติ ก็ไม่ ค่อยเต็มรถตู้ คง เต็มอ่ะคน ขึ้นขึ้นลง ลง
അവരവിടെ ഇങ്ങനെ ഫിറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരോട് ഇത് പറയാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ബാക്കിൽ തന്നെ വന്നിരുന്നു.
วันนี้มันเป็น หยุด ชดเชยใช่ ไหม
ബാക്കിൽ തന്നെ സീറ്റ് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര കോമഡിയാണ്. 3-3.5 മണിക്കൂറിനകത്ത് അടിപൊളിയായിരിക്കും. എൻ്റെ എല്ലാ യാത്രയും ട്രെയിനിൽ വന്നത് ഇതുപോലത്തെ സീറ്റിലാണ് കേട്ടോ.
มี อ่ะมี รถตู้ ก็อยู่ท่ารถนั่นแหละ
ഇങ്ങനെ 90 ഡിഗ്രിയിൽ ഇങ്ങനെ ഇരിക്കണം. കുഴപ്പമില്ല, നമ്മൾ പുതിയ സ്ഥലത്തൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് കാഴ്ചകൾ കണ്ടങ്ങനെ പോകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
รอดูว่า คุณ เชียงใหม่ เต็ม ไหม
അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാനൊന്നും പോകുന്നില്ലല്ലോ യാത്രയിൽ.
ถ้าเชียงใหม่เต็ม เราก็หมดสิทธิ์
സംഭവം ഇത് ആൾക്കാർ ലോഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1-2 സ്റ്റോപ്പിലായിട്ട് നിർത്തിയിട്ടുണ്ട്. കുറേ ചാക്കൊക്കെ മുകളിലേക്കൊക്കെ കയറ്റുന്നുണ്ട്. മുകളിൽ അത്യാവശ്യം കുറേ ലോഡൊക്കെ പോകും കണ്ടോ. കുറേ ചാക്കുകളായിട്ടോ അപ്പോൾ മുകളിലേക്ക് പോകുന്നു. ആ വാനിൽ ആ പരിപാടി നടക്കൂല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ റൂട്ടിൽ ഇങ്ങനത്തെ വണ്ടികൾ, ഈ റൂട്ടിൽ മാത്രമല്ല വേറെയും റൂട്ടിൽ ഇങ്ങനത്തെ വണ്ടികൾ ഓടുന്നത് ഞാൻ കണ്ടിരുന്നു.
നമ്മൾ പായിന്ന് പുറപ്പെട്ടതിന് ശേഷം കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ മുതൽ പിന്നെ കയറ്റം കയറാൻ തുടങ്ങി കേട്ടോ. റോഡ് നല്ല സൂപ്പർ റോഡാണ്. ലക്ഷണം കണ്ടിട്ട് എനിക്ക് നമ്മൾ ചിയാങ്മായിന്ന് പുറപ്പെട്ടിട്ട് പായിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നില്ല ഒരു മൗണ്ടൻ റോഡ്, അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വളവുകളും തിരിവുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കാൻ കേട്ടോ. ഇപ്പൊ ദേ ദൂരെ കണ്ടോ ഈ കോട മൂടിയ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് കുറേയൊക്കെ നമ്മൾ വല്ല വാഗമണിലൂടെയോ അല്ലെങ്കിൽ മൂന്നാറിന്റെ ഏതെങ്കിലും ഭാഗത്തൂടെയൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു നൂലുമഴയും പെയ്യുന്നുണ്ട്. കോട അങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന റോട്ടിലും അത്യാവശ്യം കോടയൊക്കെ ആയിട്ടോ. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. Passport you need original or?
นะคะ มันตัวจริงได้ไหมคะ
ขอบคุณครับครับผมขอบคุณครับ Thank you.
โอเค ค่ะ
ഒരു സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി നിർത്തിയിട്ടോ. ഞാൻ ജസ്റ്റ് ബ്രേക്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ആണ്. അവിടെ പോലീസുകാർ വന്നിട്ട് എല്ലാവരുടെയും പാസ്പോർട്ടും ID കാർഡൊക്കെ ചോദിച്ച് അതൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച്, ഞാൻ ജസ്റ്റ് ഫോണിൽ നമ്മളെ സോഫ്റ്റ് കോപ്പി കാണിച്ചു കൊടുത്തുള്ളൂ, അത് മതി എന്ന് പറഞ്ഞു. കണ്ടോ, ഇതാണ് ചെക്ക് പോയിന്റ്. ചിലപ്പോൾ ഒരു പ്രോവിൻസിൻ്റെ ബോർഡർ ആയിരിക്കും ചിലപ്പോൾ. അത് പ്രോവിൻസിൻ്റെ അല്ല കേട്ടോ, നമ്മൾ ഫോറസ്റ്റിൻ്റെ ഏരിയ കഴിഞ്ഞു. ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ചെക്ക് പോയിന്റ് വെച്ചേക്കാണ്. ഇപ്പൊ ഏകദേശം 1 മണിക്കൂർ പിന്നിട്ട് നമ്മൾ പുറപ്പെട്ടിട്ട് 8 മണിയായി. ഇപ്പൊ നമ്മൾ ഏതോ ഒരു ചെറിയൊരു അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ഇതേ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് വേറെ അകത്തേക്കുള്ള റോട്ടിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം ഈ ചന്തകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ അത്യാവശ്യം റോട്ടിലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങോട്ടാ ഈ റോട്ടിൽ കൂടി പോകുന്നത് മനസ്സിലാകുന്നില്ല കേട്ടോ. പറയുന്ന കേട്ടാ ഇവിടുത്തെ മൊത്തം റോഡ് എനിക്ക് അറിയാമെന്ന്. ഇതൊരു ബസ് സ്റ്റാൻഡ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ആരെങ്കിലും കയറാനുണ്ടോ നോക്കാൻ വേണ്ടി വന്നായിരിക്കും. ഇപ്പൊ തിരിച്ചു. അത് ശരിയാ ശരിയാ. ഇപ്പൊ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു 5 മിനിറ്റ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങാം. അവിടുന്ന് കയറ്റിയ ലോഡ് ഇവിടെ ഇറക്കാനുള്ളതുകൊണ്ട് ഈ മാർക്കറ്റിൽ ഇറക്കാനുള്ളതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് സംഭവം. ഡ്രൈവർ വന്നിട്ട് മുകളിലെ ചാക്കൊക്കെ താഴത്തൊരു ചേച്ചിക്ക് ഇറക്കി കൊടുക്കുക. രാവിലെ തന്നെ പൊരിക്കടികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇതൊക്കെ ആൾക്കാർ കഴിക്കണ്ടാവുമല്ലോ അല്ലേ? പെട്ടെന്ന് ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇയാള് വണ്ടി എടുത്തു, ഒന്നും മിണ്ടില്ല. ഞാൻ ഓടിക്കേറിയാണ് കേട്ടോ. അപ്പൊ സംഗതി പോവല്ല, അയാള് കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടാണ്. ഇത് പിന്നെ നമ്മള് പണ്ട് ജീപ്പിലൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോയിന്നില്ലേ, ആ ഒരു രീതിയിൽ പോകാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ചാടി കയറാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചേച്ചി ചിരിക്ക, ഞാൻ പിന്നാലെ ഓടിയ കണ്ടിട്ട്.
മനുഷ്യനെ വഷളാക്കണേ. Hello, 10 minute, 10 minute.
Okay.
ഇവിടെ ഒരു 10 മിനിറ്റ് ഉണ്ട് ഇത്ര. ഓക്കെ ഓക്കെ, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങുകയൊക്കെ ചെയ്യാം നമുക്ക്. എന്ത് വാങ്ങാനാണ്? ഈ സ്ഥലത്തിലെ മൊത്തത്തിലുള്ളൊരു ഘടന എനിക്ക് മൂന്നാറൊക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ മലയാണ്, മലേൻ്റെ മുകളിൽ കുറേശ്ശെ കോടയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വന്ന റോഡുകളൊക്കെ ഏകദേശം അതുപോലൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ഫീൽ തരുന്ന അതിന് പറ്റിയൊരു ക്ലൈമറ്റും ആണ് കേട്ടോ. നമ്മളിപ്പോൾ അത്യാവശ്യം ഉയരത്തിലാണ്, കുറേ സമയമായിട്ട് ഇങ്ങനെ മല കയറിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇവിടെ ഈ കാണുന്ന മാർക്കറ്റിൽ തന്നെ അധികം കാണുന്നത് ഈ വിന്റർ വെജിറ്റബിൾസും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ. ഈ ഹൈ റേഞ്ച് ഭാഗത്ത് കൃഷി ചെയ്യുന്നതൊക്കെ തന്നെ ആയിരിക്കും ഇതെല്ലാം. നമ്മളെ വണ്ടിയിലുള്ള എല്ലാവരും പുറത്തിറങ്ങി പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ കഴിക്കാനും കുടിക്കാനൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ പിന്നെ അവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അതിൽ ഒരെണ്ണം ഞാൻ കഴിച്ചിരുന്നുള്ളൂ, ഒരെണ്ണം കൂടി ഉണ്ട്. ഏകദേശം 10 മിനിറ്റ് ആയി, പോവായിരിക്കും ഇപ്പോൾ. കയറിയിരുന്നില്ലെങ്കിൽ പുള്ളി ചിലപ്പോൾ ഒന്നും നോക്കാതെ വണ്ടി എടുത്തിട്ട് പോകും. ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് കേട്ടോ. 22 ബാത്തെങ്ങാനാണ് ഇതിന് വില. അതായത് മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ രാവിലെ, അതായത് രാത്രി ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഒന്നോ രണ്ടോ വാങ്ങും. ഇതിനകത്ത് കോണാണ് കേട്ടോ ഫില്ല് ചെയ്തിരിക്കണത്. കോൺ ഫില്ല് ചെയ്തിട്ടുണ്ട്, കോക്കനട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്, പൈനാപ്പിൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ രാവിലെ കഴിച്ചത് പൈനാപ്പിൾ ആയിരുന്നു, അല്ല പൈനാപ്പിൾ അല്ല കോക്കനട്ട് ആയിരുന്നു. ഇതിനുള്ളിൽ കോണാണ്.
ว่าลงในตลาดไม่รู้ นะเดี๋ยว ดูก่อน เอาเหรอ
ลง สามแยก กาดติด ไปจอดรถไว้บ้านเพื่อน
ഇഷ്ടം.
เอาเหรอ
അവിടുന്ന് വിട്ടതിന് ശേഷം നല്ല പോക്കായിരുന്നു കേട്ടോ വണ്ടി. അത്യാവശ്യം നല്ല കത്തിച്ച് വിട്ടു പുള്ളി. റോഡും പിന്നെ അടിപൊളിയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ഛർദ്ദിച്ചിട്ട് പുള്ളി ആകെ ക്ഷീണിച്ചു കേട്ടോ.
เราลงนี่ ก็ได้ว่ะ เราลงนี่ก็ได้
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന അടുത്ത് കമ്പനിയായി. പുള്ളിക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം, ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. അതിന് ശേഷം ഇതാ പിന്നെയും കുറേ ദൂരം വന്ന് കുറച്ച് സമയം ഞാൻ ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ അറിയാതെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഈ സൈഡിലിരുന്ന് ഉറങ്ങുന്ന അത്ര സേഫ് അല്ല, അറിയാതെ പക്ഷേ ഈ കുറച്ച് നേരം ഉറങ്ങിപ്പോയി.
ส้มเรา อ่ะส้มหน่อย
പിന്നെ ഞാൻ ഉണർന്നു നോക്കുമ്പോൾ നല്ലൊരു പ്ലസന്റ് കാലാവസ്ഥയൊക്കെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ കറക്റ്റ് 10 മണിയായ സമയത്ത് നമ്മൾ ലൊക്കേഷനിൽ എത്തിട്ടോ.
จะลงนี่ คงส้มเลย เท่าไหร่ คะ จะปักมา ผ้า
ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഇതാ വീണ്ടും ചെറിയ മഴ പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പൈസ കൊടുക്കട്ടെ. പൈസ എത്രയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. Hello, how much?
100, 120, 120.
ആ 100. ആ ചെറിയ പൈസ. ആ 120, 120 അത്ര കേട്ടോ, ചെറിയ പൈസ ഉള്ളൂ.
I Mae Hong Son.
Mae Hong Son,
Okay.
thank you. Actually ഇത് ഇത്തരം വണ്ടികളുടെ ഈ യെല്ലോ കാറില്ലേ, അതിൻ്റെ സ്റ്റേഷനാണ് കേട്ടോ. അവിടെയാണ് കൊണ്ട് നിർത്തിയിരിക്കണത്. ഇത് ടൗണിൻ്റെ ഏത് ഭാഗമാണെന്നൊന്നൊരു ഐഡിയ ഇല്ല, ഇനി നോക്കിയിട്ട് വേണം. ഈ Mae Hong Son ആ സ്ഥലപ്പേര് പഠിക്കാൻ തന്നെ ഞാൻ കുറേ സമയം എടുത്തിട്ടോ. Mae Hong Son എന്ന് പറയുന്നത് ഒരു പ്രൊവിൻസാണ് കേട്ടോ. നമ്മുടെ സ്റ്റേറ്റൊക്കെ പോലത്തെ ഒരു പ്രൊവിൻസാണ്. അതായത് ഏറ്റവും നോർത്ത് സൈഡിലുള്ള പ്രൊവിൻസാണ്. നമ്മളിപ്പോൾ പായിൽ നിന്ന് വീണ്ടും 120ഓളം കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി മ്യാൻമാർ ബോർഡറിനോട് അടുത്താണ് കേട്ടോ. ഇനി തൊട്ടടുത്താണ് മ്യാൻമാർ കിടക്കുന്നത്. ഇനി ഞാനൊന്ന് നോക്കട്ടെ ഇവിടെ എന്താണ് ചെയ്യാൻ പറ്റുക? എനിക്ക് ആദ്യം റൂം എടുക്കണം. അതിന് ശേഷം ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ വണ്ടിയിലൊക്കെ ലോഡ് കയറ്റിയിട്ടുള്ളത്. അതായത് കൂടുതൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടെങ്കിലാണ് ആൾക്കാർ ഈ വണ്ടി അധികം ഉപയോഗിക്കുന്നതെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഓരോ ഭാഗത്തേക്ക് പോകാൻ നിർത്തിയിട്ടേക്കുന്ന വണ്ടി, അതിനകത്തൊക്കെ നിറയെ സാധനങ്ങളാണ്, ആൾക്കാരല്ല അധികം ഉള്ളത്. വലിയ കുഴപ്പമില്ലാത്ത കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുന്ന 2-3 ഹോട്ടൽസ് ഈ പരിസരത്ത് തന്നെ ഉണ്ട്. പക്ഷേ ചെറിയ മഴ പെയ്യാണ്, അപ്പോൾ നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു വേറെ പ്ലാൻ ഉണ്ടാവുകയാണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളില്ലേ, അവർ വേറൊരു വില്ലേജിലേക്ക് പോവാണ്, ഒരു ചൈനീസ് വില്ലേജ്. അത് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. Ban Thai village എന്നാ അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള വണ്ടിയാണിത്. ഇതിപ്പോൾ 2-3 മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് പുറപ്പെടും. എന്താ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ. നമ്മളിവിടെ കാണണമെന്ന് പറഞ്ഞ സ്ഥലം വേണമെങ്കിൽ നമുക്ക് നാളെ വന്നിട്ട് രാവിലെയും കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് പുറപ്പെട്ടാലോ? ഇതിപ്പോൾ പുറപ്പെടും കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അതിനകത്ത് കയറി ഇരുന്നു ഓൾറെഡി. ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ, അത് നിൽക്കുന്നില്ല. ചെറിയൊരു മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഐഡിയ കിട്ടുന്നില്ല. ആയിരിക്കണ പുള്ളി തന്നെയാണ് കേട്ടോ എനിക്ക് ഈ സംഭവത്തിനെ കുറിച്ച് പറഞ്ഞു തന്നത്. പോയേക്കാം അല്ലേ, അങ്ങോട്ട് പോവാം, അത് നല്ലത്. ഏകദേശം 40 കിലോമീറ്റർ അത്രേ. ഒരു 1-1.25 മണിക്കൂർ എടുക്കുന്നതാണ് പറഞ്ഞത്. ലാസ്റ്റ് ഞാൻ ഈ വണ്ടിയിൽ കയറി ഇരുന്നു കേട്ടോ. എൻ്റെ കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ കാരൻ എന്ന് പറയുന്നൊരു ട്രൈബൽ ജനവിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ അവരെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്. അവരുടെ വില്ലേജ്, കാരൻ വില്ലേജ് പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇവിടുത്തത് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ എനിക്ക് ഈ ഇവർ പറഞ്ഞ വില്ലേജും അതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ കണ്ടപ്പോൾ എനിക്ക് അവിടെയും പോകണമെന്ന് തോന്നി. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എനിക്ക് തിരിച്ച് bangkok എത്തണം. നാട്ടിൽ നിന്നൊരു സുഹൃത്ത് വരുന്നുണ്ട്. പുള്ളിയോട് ഞാൻ പുള്ളി വരുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാവാന്ന് പറഞ്ഞും പോയി. പുള്ളി ടിക്കറ്റും എടുത്തു. അപ്പോൾ പിന്നെ ഈ പുള്ളി വരുമ്പോൾ ഞാൻ ഇല്ലാതിരിക്കണ മോശമല്ലേ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് എത്തുകയും വേണം, അതാ പ്രശ്നം. അങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ കൂളായിട്ട് ഡിസിഷൻ എടുത്തേനെ. എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ തീരുമാനിക്കുന്നത് നമ്മൾ ആ ചൈനീസ് വില്ലേജിൽ പോവാണ്. അവിടുന്ന് ഇന്നിപ്പോൾ അവിടേക്ക് 1 മണിക്കൂറോടെ എത്തും നമ്മൾ. അതായത് ഒരു 12 മണിക്ക് എത്തും. നമുക്കൊന്ന് കണ്ടതിന് ശേഷം വേണമെങ്കിൽ ഇന്ന് തിരിച്ചു പോരാം. പക്ഷേ ഈ വണ്ടി അങ്ങോട്ടുള്ള ലാസ്റ്റ് വണ്ടിയാണ് അത്രേ. ഇതിനി ഇന്ന് അവിടെ നിൽക്കുമായിരിക്കും, നാളെ തിരിച്ചു പോരുള്ളൂ എന്ന്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേ ചെയ്യേണ്ടി വരും, വേറെ ഓപ്ഷൻ ഇല്ല. എന്തായാലും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. നാളെ വന്നിട്ട് നമുക്ക് രാവിലെ വന്നിട്ട് ഇവിടുത്തെ സ്ഥലം കാണാമെന്നാണ് ഇപ്പോൾ പ്ലാന്. എന്തായാലും പോയി നോക്കാം. bangkok ഇലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല കേട്ടോ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പല ദിവസങ്ങളായിട്ട് പോന്ന് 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 പോന്നിപ്പോൾ ഏകദേശം 1000 കിലോമീറ്ററോളം ദൂരത്തിലാണ് bangkok ഇൻ്റെ.
നമ്മൾ ഒറ്റയടിക്ക് വന്നാലല്ലോ, ഒരു സ്ഥലത്തേക്ക് വരും, അവിടുന്ന് പിന്നെ വേറെ സ്ഥലത്തേക്ക് പോവുക, അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഏകദേശം 1000 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഫ്ലൈറ്റ് ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഫ്ലൈറ്റ് ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ഡയറക്റ്റും ഇല്ല, വേറെ ഏതൊക്കെ എയർപോർട്ടിലൊക്കെ പോയിട്ടൊക്കെയാണ്. പിന്നുള്ളത് ട്രെയിനാണ്. ട്രെയിനാണെങ്കിൽ ചിയാങ്മായി പോകണം, നമ്മൾ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് പോകണം. പിന്നുള്ളത് ബസ്സാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അതിൻ്റെ ഓപ്ഷൻസൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസി പോയിട്ട് ടിക്കറ്റ് ഓപ്ഷൻസൊക്കെ നോക്കിയതിന് ശേഷം കാഴ്ചകൾ കാണാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അതിനൊന്നും ഇപ്പോൾ സമയമില്ല, ഒന്നും നോക്കുന്നില്ല. തിരിച്ച് വന്നിട്ട് എങ്ങനെയെങ്കിലൊക്കെ പോവാം. വണ്ടി പുറപ്പെടുന്നില്ല കേട്ടോ. വണ്ടിക്കകത്തിരുന്ന് ബോറടിച്ചപ്പോൾ പുറത്തിറങ്ങിയതാണ്. നേരെ ഓപ്പോസിറ്റ് ഉണ്ടോ ഒരു വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഇത് അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് അത്ര തോന്നിയില്ല, പക്ഷേ അകത്തേക്കൊക്കെ നോക്കുമ്പോൾ കണ്ടോ ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. കൂടുതലും തുണികളും പിന്നെ കളിപ്പാട്ടങ്ങളും പിന്നെ കരകൗശല വസ്തുക്കളും പിന്നെ അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് കേട്ടോ കച്ചവടം ചെയ്യുന്നത്. ആ നമ്മളെ വണ്ടിക്കാണ് കേട്ടോ കാബേജൊക്കെ കയറ്റുന്നുണ്ടേ. മാർക്കറ്റിലൊന്ന് വെറുതെ കയറി നോക്കിയാ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കടലകളൊക്കെയാണ്, പച്ചക്കടലൊക്കെ ഉണ്ട്, പച്ചപ്പട്ടാണിയൊക്കെ ഉണ്ട്. ഇവിടെ കുറേ എന്തൊക്കെ കറികളൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ തോഫു. തോഫു സംഭവം എന്താ പറയുക, ഞാനത് കുറേ കാലമായിട്ട് കഴിക്കുന്നതും കാണുന്നതൊക്കെ ഉണ്ട്, പക്ഷേ ഇന്നാണ് ശരിക്കും അത് എന്താണെന്ന് മനസ്സിലാക്കിയത് കേട്ടോ. നമ്മുടെ സോയ് മിൽക്കില്ലേ, സോയാ മിൽക്ക് ഉണ്ടല്ലോ, അതിൻ്റെ തൈരാണത്രേ. അത് തൈരാക്കിയതിന് ശേഷം അതുകൊണ്ട് ഉണ്ടാക്കുന്ന സാധനമാണത്രേ ഈ തോഫു. ഞാൻ ഇന്നാട്ടോ വായിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അതിന് ബീൻ കേർഡ് എന്നും ഒരു പേരുണ്ട് കേട്ടോ. ഇംഗ്ലീഷിൽ ബീൻ കേർഡ് എന്നും പറയുന്നു. ബീൻ കേർഡ് കൊള്ളാം അല്ലേ സംഭവം. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ തോഫു, എന്നാലും വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഇവിടെ കണ്ടോ നമ്മുടെ പപ്പടം പോലത്തെ ഐറ്റംസൊക്കെ, പല തരത്തിലുള്ള പപ്പടമായിരിക്കും അല്ലേ. പിന്നെ കുറേ പൊടികളൊക്കെ, ഇതാ മുളക് പൊടിയൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട്, മുളകൊക്കെ ഉണ്ട്. ഇതേ പപ്പടത്തിൻ്റെ മാത്രം കൗണ്ടർ ഉണ്ടോ, പലതരം പപ്പടങ്ങളാണ്. എന്തൊക്കെയുണ്ട്. ഇതങ്ങനെ കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് പോകേണ്ടി വരും, അതിന് മാത്രം സമയം നമുക്ക് ഉണ്ടാവില്ല. ഞാൻ വണ്ടിയിൽ ബാഗും വെച്ചിട്ട് കുറേ സമയമായിരിക്കണു. 11 മണിക്ക് വണ്ടി പുറപ്പെടുന്ന പറഞ്ഞത്. ഇപ്പൊ പറയാണ് പുള്ളി 11 മണിക്കല്ല 12 മണിക്കാ പുറപ്പെടാന്ന്. 40 മിനിറ്റ് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ട്, ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ്. എന്തെങ്കിലും വാങ്ങി കഴിക്കട്ടെ. How much for one pack?
20 baht.
20 baht. Okay okay. ഇവിടെ അധികം കാണുന്നത് ചെറിയൊരു പൈനാപ്പിളാണ് കേട്ടോ. ഈ പീസ് കണ്ടോ, ഇത് ഒരു പൈനാപ്പിൾ നാലാക്കിയതിലത്തെ ഒരു പീസാണിത് കണ്ടോ. ഇത്രേ ഉള്ളൂ, ചെറിയ പൈനാപ്പിളാ. ഒന്നിനൊരു വ്യവസ്ഥ അല്ല കേട്ടോ. എന്നോട് 12 മണിക്കേ വണ്ടി പുറപ്പെടുമെന്ന് ഡ്രൈവറാ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ആ മാർക്കറ്റിൽ കൂടി കുറച്ചു നേരം ഇങ്ങനെ ചുമ്മാ കറങ്ങി നടന്നത് കേട്ടോ. അപ്പോണ്ട് വണ്ടി സ്റ്റാർട്ടാക്കുന്ന സൗണ്ട് കേൾക്കുന്നു. വന്ന് നോക്കുമ്പോൾ വണ്ടി പുറപ്പെടുകയാണ്. 11:40 ആയിട്ടുള്ളൂ, 35 ആയിട്ടുള്ളൂ. ഞാൻ അകത്തേക്ക് അങ്ങനെ പോയിരുന്നെങ്കിൽ എൻ്റെ ബാഗും കൊണ്ട് അവർ പോയിട്ടുണ്ടാവും.
哈哈，没还有没得哈？
装真呢，我走。
เออ
ഉണ്ട് വഴിയിൽ നിന്നൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്.
ว่าหูมือเน่เน่เน่
เนี่ยมันเจอมันมีลวดว่ะมันมียัง ว่ะ ก่อนแล้ว
พอแล้วอ่ะ
ป่าแปะนะป่า แปะว่ะคันนั้นลักสาราน่ะคันนั้น
ปะแปะ
ഇവിടെ എനിക്ക് പുറത്തേക്ക് എന്തെങ്കിലും ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ഇരുന്നാലേ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ വേറെ
มี อ้อ
มี
പ്രശ്നമുണ്ട്.
เลย
สาราดีกว่าชาหือ มี ราคาในโปโต้ ดี
ഇവിടെ ഈ നേരത്തെ മഴ പെയ്തപ്പോ ഈ റോട്ടിൽ നിന്നുള്ള ചളിയൊക്കെ ഇങ്ങനെ നല്ലോണം
มีป่ะ
ไม่ก็ ได้ ว่าได้
ടയറിന്റെ മുകളിൽ ഇങ്ങനെ തെറിക്കണ്ടായിരുന്നു കേട്ടോ.
คนฟ้าพ ยางว่ะเปิ้นนั่นแท้ๆ มีพ ยาง ลง จะได้ แหละ
ഇനിയിപ്പോ അങ്ങോട്ടുള്ള റോഡ് എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോ ചളിയൊക്കെ തെറിക്കും. എന്നാലും ഈ സൈഡിലിരുന്നാലേ വല്ലതും കാണാൻ പറ്റുള്ളൂ. പുറപ്പെട്ടിട്ട് വണ്ടി അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നു കേട്ടോ. പുറപ്പെട്ടപ്പോഴത്തേക്കും അത്യാവശ്യം മഴയും നല്ലോണം കൂടി. ഈ വണ്ടിയിൽ ഇങ്ങനെ ഈ ലോക്കൽസിന്റെ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവരങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കൊന്നും മനസ്സിലാവില്ല, എന്നാലും രസമാണ്. എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം ലോഡൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിക്ക് അകത്ത് ഇരുന്നിട്ടും അത്യാവശ്യം നനയുന്നുണ്ട്. മുമ്പിൽ നിന്ന് വെള്ളം വരുന്നു. നോക്കുമ്പോൾ മുൻഭാഗത്ത് ഇങ്ങനെ ഓപ്പണാണ് സൈഡൊക്കെ. അപ്പോൾ പിന്നെ ലാസ്റ്റ് അവരവിടെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു, അത് താഴ്ത്തിട്ടപ്പോൾ പിന്നെ ഓക്കെ ആയി. നല്ല രസമുണ്ട് മഴയത്ത് ഇങ്ങനെ പോകാൻ. ഞാൻ അത്യാവശ്യം നനയുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ പമ്പിൽ ഗ്യാസോലിൻ അടിക്കാൻ നിർത്തിയിരിക്കാം കേട്ടോ. പെട്രോൾ പമ്പിന് പുറപ്പെട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ടൗണിൻ്റെ ലക്ഷണങ്ങളൊക്കെ വിട്ടു കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പോവാൻ കേട്ടോ. ചില സമയത്ത് കുറേ കാട് പോലെയൊക്കെ തോന്നുന്നു ചില സ്ഥലങ്ങളൊക്കെ. ഇപ്പോൾ ഇതാ കുറച്ച് വന്നപ്പോൾ വീണ്ടും വണ്ടി ഒന്ന് നിർത്തി. കൂടെ ആളില്ലാതെ ചില ലഗേജൊക്കെ ഈ ഡ്രൈവറെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഈ കടയിലേക്കൊരു സാധനം കൊടുക്കാണ്ടായിരുന്നു, ഒരു ചാക്ക് കൊടുക്കാണ്ടായിരുന്നു. ആ ചാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ താഴത്തെ എന്തോ ഒരു തോടെന്തോ ആണ് കേട്ടോ, ഒരു പാലത്തിൻ്റെ മുകളിലാണ് നിർത്തിയേക്കണത്. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്, അങ്ങോട്ട് ആ മല കയറുകയാണ് കേട്ടോ. കുറച്ച് നേരമായിട്ട് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ ഒരു കുഞ്ഞിക്കട. ഈ കടയിലേക്കാണ് ആ ഡ്രൈവർ ആ ചാക്കും കൊണ്ട് കയറിപ്പോയത്. പുള്ളി ഇനി വേറെ എന്തോ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ചെറിയൊരു കട. നമ്മൾ ഊഹിച്ച പോലെ തന്നെ താഴെ നിന്ന് കണ്ട ആ മലയിലേക്ക് കയറി പോവാണ്. കുറച്ച് സമയമായിട്ട് നല്ല കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഈ വൈഡ് ഫ്രെയിമിൽ നമുക്ക് ഈ കയറ്റം, റോഡിലെ കയറ്റം വല്ലാതെ ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ശരിക്കും നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കയറ്റം ഉണ്ട് എന്നുള്ളത്. അതായത് വണ്ടി ഇങ്ങനെ ശരിക്കും ബുദ്ധിമുട്ടി വലിപ്പിച്ച് കൊണ്ടുപോകാം കേട്ടോ. വണ്ടിയിൽ നിന്ന് ഒരു കറുത്ത പുകയൊക്കെ വരുന്നുണ്ട്. അത്രയും നന്നായിട്ട് വലിപ്പിച്ചിട്ടാണ് കയറി പോകുന്നത് പല ഭാഗത്തും. വീണ്ടും വണ്ടി നിർത്തിട്ടോ. ഡ്രൈവർ ഇറങ്ങിയിട്ട് അതിൻ്റെ സൈഡിലുള്ള കർട്ടൻസ് ഒക്കെ പൊക്കുന്നുണ്ട്. അതെന്തിനാ മനസ്സിലാകണില്ല. ഈ ഭാഗത്തൊക്കെ എന്തുമാത്രം കോടയാണെന്നറിയോ. ശരിക്കും നമ്മളിപ്പോൾ ഒരുപാട് കയറ്റം കയറി വന്നു, നല്ല കോട മൂടിയിട്ടുണ്ട്.
അവിടുന്ന് പുറപ്പെട്ടിട്ട് വീണ്ടും നല്ല കോട മൂടിയ റോട്ടിൽ കൂടി കുറേ ദൂരം പോയിട്ടോ. ശരിക്കും നല്ല കയറ്റം തന്നെ ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നിരപ്പായ പ്രദേശം വന്നു കേട്ടോ. അവിടെ കുറേ നെൽകൃഷിയൊക്കെ കണ്ടു, അതുപോലെ കുറേ ചെറിയ വീടുകളൊക്കെ കണ്ടു. ആൾ താമസം ഉള്ള സ്ഥലം പോലെ തോന്നിട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നല്ല പഴയ പോലെ തന്നെ നല്ല കയറ്റം വന്നു. അങ്ങനെ ആ കയറ്റം കൂടി കുറേ ദൂരം കയറിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ചെറിയൊരു അങ്ങാടി പോലത്തെ സ്ഥലത്തെത്തി. സമയം 1:30 ആയപ്പോൾ, 1:30 മണിയായപ്പോൾ നമ്മൾ അവിടെ എത്തിട്ടോ. ഇതിപ്പോൾ ഇവിടുത്തെ ഒരു അങ്ങാടിയാണേ. നല്ല വിശക്കുന്നുണ്ട്. രാവിലെ മറ്റേ ചെറിയ രണ്ട് സംഭവം കഴിച്ചാണല്ലോ. ഇത്രയും സമയമാവുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം, അതോടൊപ്പം തന്നെ ഒരു സ്റ്റേ സെറ്റാക്കണം, അതിന് ശേഷം ഒന്ന് കറങ്ങണം. അതാണ് പ്ലാന്. അപ്പോൾ ഞാൻ ആദ്യം റെസ്റ്റോറൻറ്റ് നോക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ ഈ കാണുന്ന കടകൾ മുഴുവൻ ചൈനക്കാരുടെ കടകളാണ് കേട്ടോ. റെസ്റ്റോറൻറ്റുകളൊക്കെ ഞാനിപ്പോൾ കണ്ടതൊക്കെ ചൈനീസാണ്. കാണുന്ന ആളുകൾ മുഴുവൻ ചൈനീസാണ്. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു ലോങ് ഹോളിഡേ ആണ്. ഇപ്പോൾ ഒരു 4-5 ദിവസത്തേക്ക് എല്ലാവർക്കും ലീവാണ്. അത് കാരണം കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. റൂമുകൾ മിക്കവാറും ഒക്കെ ഫുള്ളാണ്. പിന്നെ ഉള്ളത് ഭയങ്കര എക്സ്പെൻസീവ് റൂമുകളാണ്. പെടുമോ എന്നൊരു സംശയമുണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറി എന്തായാലും എന്തെങ്കിലും കഴിക്കാതെ നിവൃത്തിയില്ല. അതും ചൈനീസ് തന്നെയാണ്. എൻ്റെ പുറകിൽ പോയിട്ട് ഞാനിപ്പോൾ മൂത്രം ഒഴിച്ച് വരാം കേട്ടോ. മൂത്രം ഒഴിച്ചപ്പോൾ ഭയങ്കര സുഖം കേട്ടോ, രാവിലെ പോകുന്നതല്ലേ. പക്ഷേ ചെറിയ റെസ്റ്റോറൻറ്റും ചെറിയ വാഷ്റൂമൊക്കെ ആണെങ്കിലും ഭയങ്കര നീറ്റാണേ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഇവൻ്റെ അടുത്തൊരു ഫുഡ് ഓർഡർ ചെയ്തിട്ടാട്ടോ പോയത്. ഇവരുടെ മെനു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെനുവിൽ ചൈനീസ് ഭാഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൈനീസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എനിക്ക് വേറൊരു മെനു എടുത്തു തന്നു കേട്ടോ. അതിനകത്ത് വെറും തായ് ഭാഷ, ഇംഗ്ലീഷിൻ്റെ യാതൊരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ ചിത്രം നോക്കിയിട്ട് ഒരു നൂഡിൽസ്, അതായത് ഇറച്ചിയൊന്നും ഇല്ലാത്ത, ചിക്കനോ ബീഫോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത മുട്ട മാത്രം ഇട്ടിട്ടുള്ളൊരു നൂഡിൽസിൻ്റെ പിക്ചർ കണ്ടിട്ടോ. ആ ചിത്രം നോക്കിയിട്ട് അത് ഓർഡർ ചെയ്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ ശരിയാവില്ല. അത് കഴിച്ചിട്ട് നമുക്ക് റൂം നോക്കാം. ആദ്യം ഒരു ചായ കൊണ്ടു തന്നു കേട്ടോ. ഞാൻ ചായ ഓർഡർ ചെയ്തിട്ടില്ല. ഒരു ചായ കോംപ്ലിമെന്ററി ആണോ എന്ന് സംശയമുണ്ട്. അപ്പൊ ഞാനത് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം ചായ കൊള്ളാം, കട്ടൻ ചായ, പഞ്ചസാര ഒട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഒരു സുഖമുണ്ട്, ഒരു ചൂടുള്ള വെള്ളം കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമല്ലേ, അതുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുഡും കൊണ്ടുവന്നു കേട്ടോ. ഒരു ന്യൂഡിൽസാണ്, പിന്നെ ടോഫു ഉണ്ട്, പിന്നെ ഒരു പുഴുങ്ങിയ മുട്ടയുണ്ട്, കുറച്ച് എന്തൊക്കെയോ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ചായൻ്റെ കാര്യം, ഞാൻ ചായ ഇവിടെ വന്നിട്ട് കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം കേട്ടോ. ചായ കുടിച്ചിട്ടേ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാണാറുമില്ല ചായ അധികം കടകളിലൊന്നും.
ഇവിടെ പക്ഷെ എന്താ അറിയോ, ഈ സ്ഥലം Thailand ഇലെ തേയില കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ. നമ്മൾ കുറേ ഹൈറ്റ് കയറിയിട്ടല്ലേ വന്നത്. ഇത് അത്യാവശ്യം സമുദ്രനിരപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല ഉയർത്തി നിൽക്കുന്ന സ്ഥലമാണ്. ക്ലൈമറ്റും ഇവിടെ അങ്ങനെ കോട മൂടിയിട്ട് തണുപ്പൊക്കെ ഉള്ള ക്ലൈമറ്റാണ്. ഇവിടെ ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് തേയിലത്തോട്ടങ്ങൾ കുറച്ചൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചായ ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരും കുടിക്കുന്നൊക്കെ ഉണ്ടാവും. അല്ല, ചായ കുടിക്കണമെങ്കിൽ തേയിലത്തോട്ടം വേണമെന്നില്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അതോ ഇനി ഇത് ചൈനീസിന്റെ, ആ ശരിയാണ് കേട്ടോ, ചൈനക്കാർക്ക് ഇങ്ങനെ ശീലമുണ്ട്. ആ നമ്മൾ മലേഷ്യയിൽ നിന്ന് സ്റ്റീഫന്റെ കൂടെ പോയിട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടുന്ന് ഇങ്ങനത്തെ ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ്, ഇത് ചൈനക്കാരുടെ ശീലമാണ് ഈ സംഭവം, ഈ പഞ്ചസാര ഇടാതെ ഈ ചായ അങ്ങനെ കുടിക്കുന്നത്. അതാണ് സംഭവം. ഇപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഏറ്റവും മിനിമം ആയിട്ടുള്ള സാധനം പറഞ്ഞാണ്, നോൺ വെജ് ഒന്നും ഇല്ലാത്തൊരു സാധനം പറഞ്ഞ. മുട്ട ഉണ്ട്, വേറെ ഒന്നുമില്ല. സംഭവം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നല്ല വിശപ്പാണ്, അപ്പൊ എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും പുറത്ത് മഴ നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നടക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ വളരെ ആസ്വദിച്ച് സ്ലോയിൽ ഭക്ഷണം ഫുള്ള് ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനി ഈ Ban Rak Thai എന്ന് പറയുന്ന വില്ലേജിൽ നിന്നുള്ള കാഴ്ചകൾ വിശദമായിട്ട് കാണണം. അതെന്തായാലും നമുക്ക് വിശദമായിട്ട് അടുത്ത വീഡിയോ കാണാം. Bye.
Political is everyone affected.
And religious. Oh.
<laughs> Kissing. <laughs> Because yeah, I don't want to say that.
Okay.
I don't want to say that. Yeah. Excuse that.
It's okay, no problem, no problem. I'm just asking.